കർണാടകയിൽ ബുൾഡോസർ ഉപയോഗിച്ച് കെട്ടിടങ്ങൾ തകർത്ത സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി എ റഹീം MP രംഗത്തെത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ യോഗി ആദിത്യനാഥിന്റെ പ്രതിരൂപമാണ് എന്നും കോൺഗ്രസ് സർക്കാരിന്റെ കീഴിൽ കണ്ടത് സമാനതകളില്ലാത്ത ബുൾഡോസർ രാജാണ് എന്നും റഹീം MP വിമർശിച്ചു. സംഭവത്തിൽ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറുപടി പറയണമെന്നും MP ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കർണാടകയിലെ ബുൾഡോസർ രാജ് ഇപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസ് സർക്കാരിന് ഇതൊരു തലവേദനയായിരിക്കുകയാണ്. രൂക്ഷമായ ഭാഷയിലാണ് പലയിടങ്ങളിൽ നിന്നും സിദ്ധരാമയ്യ സർക്കാരിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. എ റഹീമും കോൺഗ്രസിനെ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. ബുൾഡോസർ രാജിനെ സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ കണ്ണിൽ ചോരയില്ലാത്ത നടപടി എന്നാണ് റഹീം വിശേഷിപ്പിച്ചത്. സുപ്രീം കോടതി ഉത്തരവ് മാനിക്കാതെ കെട്ടിടങ്ങൾ ഇടിച്ചു നിരത്തുകയാണ് ചെയ്തത്. 3 മണിക്കൂർ കൊണ്ടാണിത് ചെയ്തത് എന്നും സാധു മനുഷ്യരുടെ വീടുകൾ കല്ലിൻ കഷ്ണങ്ങളായി മാറിയെന്നും റഹീം കുറ്റപ്പെടുത്തി. സംഭവത്തിൽ സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മറുപടി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അവിടുത്തെ റവന്യൂ മന്ത്രി കൂടിയായ MLA തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇത് പറയും വരെ ഒരു മാധ്യമവും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിരുന്നില്ല. അദ്ദേഹത്തിന് ആ മനുഷ്യർ തൊഴുകൈയോടെ നന്ദി പറഞ്ഞു. കർണാടകയിൽ ഇല അനങ്ങിയാൽ അറിയുന്ന KC Venugopal എവിടെയെന്നും റഹീം ചോദിച്ചു. ബംഗളൂരു ലേഹങ്ക മേഖലയിലെ ബുൾഡോസർ ഉപയോഗിച്ചുള്ള പൊളിച്ചുമാറ്റൽ നടപടി വലിയ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്. ഡിസംബർ 22-ന് പുലർച്ചെ ബംഗളൂരുവിലെ കൊഗിലു ഗ്രാമത്തിലെ ഫക്കീർ കോളനിയിലും വസീം ലേഔട്ടിലും നടത്തിയ പൊളിച്ചുമാറ്റൽ നടപടിയിൽ ഏകദേശം 400 കുടുംബങ്ങൾ ഭവനരഹിതരായി എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. മുൻകൂർ യാതൊരു അറിയിപ്പും കൂടാതെ തങ്ങളെ ഒഴിപ്പിക്കുകയും തെരുവുകളിൽ രാത്രി ചെലവഴിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്തു എന്നാണ് ഈ പ്രദേശത്തെ താമസക്കാരുടെ അവകാശവാദം. കുടിയേറ്റ തൊഴിലാളികളിൽ ഭൂരിഭാഗവും 2 പതിറ്റാണ്ടിലേറെയായി ഈ പ്രദേശത്ത് താമസിക്കുന്നവരാണ് എന്നും ഇവർക്ക് ആധാർ കാർഡുകളും വോട്ടർ ID കാർഡുകളും ഉണ്ട് എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ യാതൊരു നിയമ നടപടിയും അനുസരിക്കാതെ രാത്രിക്ക് രാത്രി ബുൾഡോസർ രാഷ്ട്രീയത്തിലൂടെ ബുൾഡോസർ രാജ് നടപ്പിലാക്കുകയാണ് സിദ്ധരാമയ്യ സർക്കാർ ചെയ്തത് എന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. 400 കുടുംബങ്ങളെ വീടില്ലാതെ തെരുവിലേക്ക് അലയാൻ വിട്ട സിദ്ധരാമയ്യ സർക്കാരിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും ഇപ്പോൾ ഉയരുകയാണ്. UP-യിലും മറ്റും കണ്ടുവന്ന ബുൾഡോസർ രാഷ്ട്രീയം കർണാടകയിലേക്ക് കൂടി വ്യാപിച്ചതിന്റെ അമ്പരപ്പിലാണ് ഇപ്പോൾ ഏവരും. എന്തായാലും ഇടതുപക്ഷം ഈ വിഷയം വളരെ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുകയും ദേശീയ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ്. അതിന്റെ മുന്നോടിയായാണ് ഇപ്പോൾ A Rahim MP വളരെ വലിയ രൂക്ഷമായ രീതിയിൽ കോൺഗ്രസിനെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്.